അവിടെ പറഞ്ഞു വിടും.
ഡാൻസ് സ്കൂളിലെ വേറൊരു പയ്യൻ്റെ അടുത്ത് തന്നെ ഭയങ്കര ഒട്ടും ഫേക്ക് ആയിട്ടുള്ള ഒരാളല്ല.
സീരിയസ് ആണ്.
അർജുൻ ചേട്ടൻ പണ്ടേ ഇങ്ങനെ എല്ലാം ടേക്ക് it easy, ഭയങ്കര കൂളായിട്ടുള്ള, അതാണോ കൂടുതൽ ഇഷ്ടമായത്?
ആ, ഭയങ്കര ഒട്ടും ഫേക്ക് ആയിട്ടുള്ള ഒരാളല്ല, വളരെ ജെന്വിൻ ആണ്.
വ- ഒന്നിലും സീരിയസ് ആവത്തില്ല അല്ലേ? ടെൻഷനൊന്നുമില്ല.
സീരിയസ് ആവാത്ത ഒരാളാ. മുഖം നോക്കി
വല്ല പട്ടിക്കുട്ടി ഒന്ന് ചോദിച്ചു നോക്ക്, അപ്പ സീരിയസ് ആണ്, തരില്ല.
വാങ്ങിച്ചാൽ ചുമ്മാ അങ്ങനെ തരില്ലെന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ അപ്പൊ ഈ വീഡിയോ കുത്തിപ്പൊക്കി ഇട്ടാ അതെ ഗിഫ്റ്റ് ചെയ്തല്ലേ?
എന്തോന്നു രമേശപ്പാട് തരാൻ ഇല്ലല്ലോ.
ഈ വഴക്കൊക്കെ ഉണ്ടാക്കത്തില്ലേ?
വാങ്ങിച്ചു തരും, എനിക്കറിയാം.
അയ്യോ, കോടാടിയായി. വീട്ടിൽ ചെന്നിട്ട് ബാക്കി. ഈ വഴക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഈ കൂളായിട്ടുള്ള ഫേസ് ആണോ?
പിന്നെ
പിന്നെ
കൂളായിട്ട് വഴക്കുണ്ടാക്കണം.
അതെങ്ങനെയാണെന്ന് അറിഞ്ഞു.
എന്നാണ്? അതല്ല, ഞങ്ങൾ വിചാരിച്ചു ഇനി അങ്ങനെ ഒന്ന് കണ്ടുപിടിക്കാന്ന് വിചാരിച്ചു.
വഴക്കൊക്കെ നല്ലോണം ഉണ്ടാക്കും നമ്മളെന്നിട്ട് പെട്ടെന്നൊക്കെ.
പിന്നെ കൂളായിട്ട്
വെഡിങ് വെഡിങ് ആനിവേഴ്സറി പ്ലാൻ എന്താണ്?
ആ, വെഡിങ് ആനിവേഴ്സറി ഇനി സർപ്രൈസ് ആയിരിക്കും ചിലപ്പോ ജർമ്മൻ ഷെപ്പേർഡ്.
ആ, ഞാൻ പ്രതീക്ഷിക്കും കേട്ടോ. വല്ല
ഓ രക്ഷപ്പെട്ടു, അത് മതിയാ.
മതി മതി മതി. ജന്മ മറ്റേ ഡബിൾ കോട്ട് ലോങ് ആയിട്ടുള്ളത് ബ്ലാക്ക് മാത്രമാണ്. എല്ലാം പറഞ്ഞു. Thank you for the idea.
Valentine's ഡേക്ക് എന്ത് കിട്ടി?
വാലന്റൈൻസ് ഡേക്ക് ഡിന്നറിന് പോയി. ഞാൻ എന്ത് കൊടുത്തു ചോദിക്കുന്നത്, ഞാൻ ഒന്നും കൊടുത്തില്ല.
ഗിഫ്റ്റ് എന്തായിരുന്നു? ഗിഫ്റ്റ് ഗിഫ്റ്റ് എന്തായിരുന്നു? ഡിന്നറിന് പോയിട്ട്
ഞങ്ങൾ ഡിന്നറിന്
അപ്പൊ പെർഫ്യൂം
ഡിന്നർ.
പെർഫ്യൂമും തന്നു, ഡിന്നറിനും കൊണ്ടുപോയി.
മറ്റേ കഴിഞ്ഞ കാര്യങ്ങൾക്കൊരു വിലയില്ല എന്നല്ലേ? അത് കഴിഞ്ഞില്ലേ, അത് ഇന്നലെ അല്ലേ?
അപ്പൊ ഈ പപ്പിയൊക്കെ ആണെങ്കിൽ നമ്മൾ ഓർത്തിരിക്കും ചേട്ടാ, അതാണ്.
നിങ്ങളെ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ എത്ര വർഷമായി? മാരേജ് അല്ല, ഒരു ഇഷ്ടം ഒക്കെ ആയിരുന്നു.
സെവൻ സെവൻ
ഏഴ് വർഷം
സെവൻ ഇയേഴ്സ്
പണ്ട് ഡാൻസ് കളിക്കാൻ വരുന്ന സമയത്തേ ഒരു നോട്ടം ഉണ്ടായിരുന്നു അല്ലേ?
ഒരു നോട്ടമല്ലായിരുന്നു.
അല്ല, കുട്ടിക്കാലം മുതലേ പരിചയം ഉണ്ടല്ലോ അല്ലേ?
പരിചയമുണ്ട്.
പിന്നെ തീർച്ചയായും അതാണ് നോക്കാതിരുന്നത്.
അത് ചേട്ടൻ പ്ലസ് ടു പഠിക്കുമ്പോഴത്തേക്ക് അഞ്ചാം ക്ലാസ് ഉള്ള എന്നെ നോക്കൂ, ഇല്ലല്ലോ, സ്മോൾ ഗേൾ.
ആരായിരുന്നു ഫസ്റ്റ് ഫസ്റ്റ് അങ്ങോട്ട് ആരായിരുന്നു?
കാരണം സ്കൂളിൽ പഠിക്കുമ്പോ അങ്ങനെയാണ്, കൊച്ചു പിള്ളേർ നോക്കാറില്ല.
ആ,
തൊട്ടടുത്തടുത്തൊക്കെ ഉള്ള ഒരു വയസ്സ് താഴെ ഉള്ളവരൊക്കെ നോക്കും.
അന്ന് എനിക്ക് ഡാൻസ് സ്കൂളിലെ വേറൊരു പയ്യൻ്റെ അടുത്ത് തന്നെ.
പിന്നെ ഈ ക്ലാസിക്കൽ ഡാൻസ് എന്ന് പറയുമ്പോ അറിയാലോ, ഒരു ലക്ഷം പെമ്പിള്ളേരും രണ്ടു മൂന്ന് പയ്യന്മാരെ കാണുള്ളൂ. അതിൽ ഞാനായിരുന്നു കുറച്ച് കാണാനൊക്കെ കൊള്ളായിരുന്നു. അഥവാ വേറെ ഏതെങ്കിലും കാണാൻ കൊള്ളാൻ ഞാൻ അവിടെ നിന്ന് പറഞ്ഞു വിടും.
എന്നിട്ട് ആരെ ഇഷ്ടം പറഞ്ഞത്? അങ്ങനെ നമ്മൾ ഇഷ്ടമാണെന്നൊന്നും പറഞ്ഞു തന്നില്ല.
ആ,
ചുമ്മാ നമുക്കിങ്ങ് മനസ്സിലായി നമ്മളങ്ങ് കല്യാണം കഴിച്ചു. പ്രപ്പോസ് ഒന്നും ആരും ചെയ്തില്ല.
ചേട്ടൻ പ്രപ്പോസ് ചെയ്തിട്ടേ ഇല്ല.
എത്ര തവണ പ്രൊപ്പോ- ചുമ്മാ പറയണം.
ആര്?
ആരെ? അതാണ്.
പ്രപ്പോ പ്രപ്പോസ് ചെയ്തില്ലെന്ന് പറഞ്ഞാൽ അയ്യോ പ്രപ്പോസ് ചെയ്യോ ആര് പിന്നെ ഇവൻ മാസിട്ട് നടന്നു പോയപ്പോ ഇവള് പുറകെ പോയത്. അപ്പൊ പ്രപ്പോസ് ചെയ്തെന്ന് വെച്ചാൽ നമ്മൾ പിന്നെ ആ.
ഓ, നമ്മളെ പ്ലാൻ ചെയ്ത് പറയണമായിരുന്നല്ലേ. സോറി സോറി, നമുക്ക് ഒന്നുകൂടെ എടുക്കാം.
പോയി പോയി പോയി, മിസ് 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 മിസ്.